ഈ കാണുന്നതാണ് എക്സലിലെ Formula Bar. എക്സലിൽ formula എഴുതാനും എഡിറ്റ് ചെയ്യാനും നമ്മളെ സഹായിക്കുന്ന ടൂളാണിത്. ഇനി എക്സലിലെ Formula Bar Hide ചെയ്യുന്നതും ഹൈഡ് ചെയ്ത Formula Bar Display ചെയ്യുന്നതും എങ്ങനെയാണെന്ന് നോക്കാം. Formula Bar Hide ചെയ്യാനായിട്ട് ഫയൽ ടാബിൽ പോവാം, മോർ, ഓപ്ഷൻസ്, Excel ഓപ്ഷൻസ് എന്ന ഡയലോഗിൽ അഡ്വാൻസ്ഡ്, താഴേക്ക് സ്ക്രോൾ ചെയ്യുക, ഷോ Formula Bar എന്ന ചെക്ക് ബോക്സ് അൺമാർക്ക് ചെയ്യുക, ഓക്കെ. നോക്കുക, Formula Bar Hide ചെയ്യപ്പെട്ട കാണാം. ഇനി Formula Bar Display ചെയ്യണമെങ്കിൽ എക്സൽ റിബണിലെ വ്യൂ ടാബിൽ പോവുക, Formula Bar എന്ന ചെക്ക് ബോക്സ് മാർക്ക് ചെയ്യുക. നോക്കുക, Formula Bar വന്നാൽ കാണാം. ഇനി Formula Bar Hide ചെയ്യണമെങ്കിൽ ഈ ചെക്ക് ബോക്സ് അൺമാർക്ക് ചെയ്യുന്നു. ഇനി Formula Bar എക്സ്പാൻഡ് ചെയ്യണമെങ്കിൽ, അതായത് ഫോർമുല ബാറിൻ്റെ നീളം കൂട്ടണമെങ്കിൽ ഫോർമുല ബാറിൻ്റെ ബോട്ടം ബോർഡറിലേക്ക് പോയിന്റർ കൊണ്ടുവരിക. നോക്കുക, പോയിന്ററിൻ്റെ ഷേപ്പ് മാറിയത് കാണാം. ഇനി ഇവിടെ ക്ലിക്ക് ചെയ്യുക, ലെഫ്റ്റ് മൗസ് ബട്ടൺ ഹോൾഡ് ചെയ്ത് പിടിച്ചുകൊണ്ട് താഴേക്ക് ഡ്രാഗ് ചെയ്യുക. Ctrl Shift U എന്ന ഷോർട്ട് കട്ട് ഉപയോഗിച്ചിട്ട് Formula Bar എക്സ്പാൻഡ് ചെയ്യാവുന്നതാണ്. Ctrl Shift U. നോക്കുക, Formula Bar എക്സ്പാൻഡ് ചെയ്യപ്പെട്ടത് കാണാം. Formula Bar നോർമൽ സൈസിലേക്ക് കൊണ്ടുപോകാനായിട്ട് സെയിം ഷോർട്ട് കട്ട് ഉപയോഗിക്കുക. ഫോർമുല ബാറിൻ്റെ അധികമാർക്കും അറിയാത്തൊരു യൂസ് കൂടെ പറയാം. ഈ കാണുന്ന എക്സൽ സെല്ലുകളിലുള്ള ഏതെങ്കിലും ഒരു ടെക്സ്റ്റോ നമ്പറോ ഒരു ടെക്സ്റ്റ് ബോക്സിൽ അല്ലെങ്കിൽ ഒരു ഷേപ്പിൽ Display ചെയ്യാനായിട്ട് ഇൻസേർട്ട്, ഇല്ലസ്ട്രേഷൻസ്, ഷേപ്സ്, ഓവൽ. ഇവിടെ കാണുന്ന ആദ്യത്തെ കാൻഡിഡേറ്റിൻ്റെ ടോട്ടൽ മാർക്സ് ഈ ഷേപ്പിൽ Display ചെയ്യാനായിട്ട് ഈ ഷേപ്പ് സെലക്ട് ചെയ്യുന്നു. ഫോർമുല ബാറിൽ പോവുക, ഈക്വൽ, ടോട്ടൽ മാർക്സ് കൊടുത്തിട്ടുള്ള സെല്ല് സെലക്ട് ചെയ്യുക, എന്റർ.